വിട്ടതാണ്. അവൻ്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ. പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം, അപ്പോൾ കാണാം.
Tini Tom ഇപ്പൊ 2-3 ദിവസമായിട്ട് ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ ഇത് ശ്രദ്ധിക്കുക തന്നെ ചെയ്തത്. അതായത് ബിഗ് ബിക്കകത്തൊരു ഡയലോഗ് ഏതോ ഒരു സ്റ്റേജിൽ നിന്നിട്ടെന്തോ എന്തോ ഒരു ഫെസ്റ്റിവൽ സ്റ്റേജിൽ അങ്ങോട്ടാണെന്ന് തോന്നുന്നു, അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ വൈറലാവുന്നുണ്ട്. ട്രോളോട് ട്രോൾ, ഒരു രക്ഷയില്ലാത്ത ട്രോളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, Tini Tom ആരെ അനുകരിച്ചു കഴിഞ്ഞാലും, ഇപ്പൊ മമ്മൂക്കയെ അനുകരിച്ചാലും ലാലേട്ടനെ അനുകരിച്ചാലും സ്വന്തം സൗണ്ടിൽ മറ്റുള്ളവരെ അനുകരിക്കുന്ന ഒരാളെന്നുള്ളൊരു പേര്, അങ്ങനെ ഒരു ഖ്യാതി ഇപ്പോൾ പൊതുവേ ഉണ്ട്. അദ്ദേഹം സിനിമയിലൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റോളുകളൊക്കെ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു ശബ്ദാനുകരണത്തിലേക്ക് വരുമ്പോഴത്തേക്കിനും ഇതേപോലത്തെ കാര്യങ്ങൾ വരാറുണ്ട്. പലതും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പാളിപ്പോകാറുണ്ടെന്നുള്ളത് സത്യമാണ്. അതിനപ്പുറത്തേക്ക് ആളുകൾ ഇദ്ദേഹത്തെ എടുത്ത് പൊങ്കാല ഇടാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, ട്രോള് കണ്ടിട്ടുണ്ടായിരിക്കും. വീട്ടിൽ ചെറിയ ഭാഗം വെക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്. മുരുക പാർട്ടിക്കിടുക, കോടതി എന്നല്ല അവൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും. നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട് അജന്തയിൽ ആദ്യ ഭാവം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്. അവൻ്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ. പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം, അപ്പോൾ കാണാം.
കണ്ടല്ലേ, ഇതാണ് വീഡിയോ. ഇത് പലരും കണ്ടിട്ടുമുണ്ട്. മാത്രമല്ല ഇത് ടിനി ടോമിന്റെ സ്വരത്തിൽ തന്നെയാണ് ആ ശബ്ദം പുറത്തേക്ക് വരുന്നത്. ഇതിനപ്പുറത്തേക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്ന കമന്റുകളും വിമർശനങ്ങളും ഒക്കെയാണ്. നമ്മളെപ്പോഴും നമുക്കൊരു മനുഷ്യനെ വിമർശിക്കണം. അതിന് വേണ്ടി എന്താ വെച്ചാൽ എനിക്ക് ചെറിയ ജലദോഷമുണ്ട്. അപ്പോൾ സൂര്യ ടിവിയുടെ ഷൂട്ടുമായിട്ട് ഞാൻ തിരുവനന്തപുരത്താണ്, ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണ് ഇപ്പോൾ. അതെ, നമ്മളൊരു മനുഷ്യനെ വിമർശിക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കഴിവുണ്ട്, അയാൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്ന് വരുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിമർശിക്കും മാന്യമായിട്ട്. നിങ്ങൾ ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വരത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് മാറ്റാൻ പറ്റും, മാറ്റണം, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, ഏബിളുണ്ട്, എബിലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് പറയും. പക്ഷെ അതിനപ്പുറത്തേക്ക് വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, ഒരു കഴിവില്ലാത്തവനെന്ന് പറയുക, വളരെ നെഗറ്റീവായിട്ട് ആ കമന്റുകളൊന്നും ഞാൻ എടുത്തിട്ട് വെക്കുന്നില്ല. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അതൊന്നും ഞാൻ എടുത്ത് വെക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന Tini Tom എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജസ്റ്റ് സ്റ്റേജിൽ വന്ന് എന്തൊക്കെയോ പ്രോഗ്രാം കാണിച്ചിട്ട് ഫെയിലായി പോയ ഒരാളല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കഴിവ് പ്രയോജനപ്പെടുത്തിയിട്ട് ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനം മലയാള സിനിമയിലും ഈ പറയുന്ന മിമിക്രി കലാകാരന്മാരുടെ ഇടയിലും നേടിയെടുത്തൊരു വ്യക്തി തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരു സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അദ്ദേഹം വരുന്ന സമയത്ത് ഇങ്ങനത്തെ ആക്ഷേപം ഉള്ളപ്പോൾ പോലും എന്തെങ്കിലും ഒന്ന് മിമിക്രി ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ വിളിച്ചവരോട് കാണിക്കുന്ന ഒരു നന്ദിയാണ്. തിരിച്ച് നമ്മൾ കാണിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമർശിക്കാം തീർച്ചയായിട്ടും. നമ്മൾ ഇതിനു മുമ്പ് ബിനു അടിമാലിയുടെ പ്രോഗ്രാമൊക്കെ വന്നപ്പോൾ സമയത്ത് നമ്മളിത് എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് കാരണം അവരൊക്കെ കഴിവുള്ള ആളുകളാണ്. അവരുടെ സ്ക്രിപ്റ്റിങ്ങിലും കാര്യങ്ങളിലും ഒക്കെ ഒരുപാട് താഴേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരത് മെച്ചപ്പെടുത്തണം. അതിനപ്പുറത്തേക്ക് നിനക്കൊന്നും ഒരു കഴിവില്ല, നീയൊക്കെ ഇന്നിനി പണിക്കിറങ്ങുന്ന വേറെ ആളുകൾ വരട്ടെ എന്നൊക്കെ പറയുന്നത് വലിയ മോശമാണ്. ഒന്നാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്ഷനായിട്ട് ഇന്ന് പല മിമിക്രി കാര്യങ്ങളും ഈ പറയുന്ന പോലെ ശബ്ദാനുകരണങ്ങളും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് ഇവരും ശ്രദ്ധിക്കണം, അത് വേറെ കാര്യമാണ്. അവരും അതിന് ഇമ്പ്രൂവ്മെന്റ് വരുത്തണം. ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇപ്പൊ ടിനി ടോമിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സ്വരത്തിൽ തന്നെ എല്ലാവരുടെയും വോയിസ് എടുക്കുന്നു എന്ന് പലതവണ പലയിടത്തുനിന്ന് വന്നിട്ടുള്ളപ്പോൾ അദ്ദേഹം അതിൽ ഇമ്പ്രൂവ് ചെയ്യണമെന്നുള്ളൊരു വളരെ വലിയൊരു ഫാക്ടറാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്യുന്ന കാര്യത്തെ ഇത്രയും തരത്തിൽ മോശമായിട്ട് പറയാൻ നമുക്കൊക്കെ എന്താണ് അധികാരം? നമുക്കൊക്കെ ഇതുപോലൊരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പറ്റുമോ? എത്ര പേർക്ക് പറ്റും? പറ്റിയാൽ തന്നെ എത്ര പേർക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റും? പെർഫെക്റ്റ് ആയാൽ തന്നെ എത്ര പേർക്ക് ഒരു ലെവലിൽ എത്താൻ പറ്റും? ആ ലെവലിൽ എത്തിയാൽ തന്നെ എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? ടിനി ടോമിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം സക്സസ് ആയി തന്നെ നിൽക്കുന്നത്. സാമ്പത്തികപരമായിട്ട് അദ്ദേഹത്തിന് നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ വാഹനമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. അതേപോലെ സിനിമയിൽ അദ്ദേഹം ബന്ധങ്ങളുണ്ട് അത്യാവശ്യം. അതേപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് വരുന്ന സമയത്ത് ജഡ്ജായിട്ടും ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും അതേപോലെ തന്നെ സോഷ്യൽ സ്റ്റാറ്റസും എല്ലാം വർദ്ധിപ്പിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മളിങ്ങനെ വന്ന് കമന്റ് ഇടുമ്പോൾ ആലോചിച്ച് നോക്കണം, നമ്മളുടെ നിലവാരമല്ലേ ഇവിടെ കാണിക്കുന്നത്. നമ്മൾ വന്ന് പ്രതികരിക്കുമ്പോൾ, നമ്മൾ വളരെ വൾഗറായിട്ട് പറയുമ്പോൾ, വളരെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സെന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു ഇമാജിനറി പാർട്ടാന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും മനസ്സെന്ന് പറയുന്ന ഒരു സാധനം, ഒരു ഘടകമുണ്ട്. ആ ഒരു ഘടകത്തെ വലിയ നമ്മൾ മോശവൽക്കരിക്കുന്ന നാളെ നമുക്കൊക്കെ ആരെങ്കിലുമൊക്കെ നമുക്ക് പറയാൻ വലിയ തയ്യാറാ. ഞാൻ പറഞ്ഞില്ല, വിമർശനമാവാം, അതിനപ്പുറത്തേക്ക് അതിനെ കളിയാക്കുക, കുറ്റപ്പെടുത്തുക, നശിപ്പിക്കുക, അവനങ്ങ് നശിച്ചു പോകണം എന്നുള്ള രീതിയിലുള്ള വിമർശനം അതൊരിക്കലും നമ്മൾ ആരും ആവരുത്. അത് ഈ ഒരു വീഡിയോയിലൂടെ വെച്ച് ഞാൻ പറയുക. ട്രോളുകളൊക്കെ വരും, ഫണ്ണാണ്, കഴിഞ്ഞ് അത് അവിടെ പോകണം. അതിനപ്പുറത്തേക്ക് അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതും കൂടാതെ വീട്ടുകാരെയൊക്കെ പറയുമ്പോൾ, അച്ഛനെ അമ്മയൊക്കെ പറയുമ്പോഴത്തേക്കിനും ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. അത് അവർ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മളതെടുത്ത് പറയുന്നത് ഇനി വരുന്ന തലമുറയ്ക്ക് അതിൽ മാറ്റം വരുത്തണം. അവരിലേക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യപ്പെടരുതെന്നുള്ളൊരു കാര്യം കൂടെ കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, ഇനി ടിനി ടോമിനോടാണ് എനിക്ക് ഈ ഒരു വിഷയം പറയാനുള്ളത്. അതായത് സിനിൽ സൈനുദ്ദീൻ, അതായത് സൈനുദ്ദീൻ ഇക്കാടൊക്കെ മോൻ വന്നിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ശബ്ദം അല്ല അനുകരിക്കുന്നതിൽ ഒരു പ്രത്യേകത കാണിച്ചിട്ടുള്ളത്. അതായത് ശബ്ദം അദ്ദേഹം തന്നെ പറയാറുണ്ട്, അതിൽ അദ്ദേഹം വലിയൊരു മാന്യത കാണിക്കാറുണ്ട്. സിനിൽ വന്നിട്ട് പറയും, ഞാൻ ശബ്ദം കൊണ്ട് എനിക്ക് പറ്റത്തില്ല, പക്ഷേ ഞാൻ സംസാരിക്കും അവരുടെ ഏതെങ്കിലും നടന്മാരുടെ, പക്ഷെ അവരുടെ ആ ഒരു ബോഡി എന്താ പറയുക ആക്ഷൻസ്, മാനറിസം, ബോഡി ലാംഗ്വേജ് അത് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കാണിക്കാറുണ്ട്. ശബ്ദത്തിൽ വളരെ ക്ലാരിറ്റി ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടേതായ ശബ്ദം, സൗബിൻ ഷാറിന്റെ ശബ്ദം എടുക്കുമ്പോഴാണെങ്കിൽ പോലും അതൊന്നും ശബ്ദത്തിലല്ല, അവരുടെ ആ ഒരു മാനറിസം കറക്റ്റ് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. അതേപോലെ തന്നെ ടിനി ടോം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ആളുകളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റും, ശബ്ദമല്ല, ഞാൻ ആ ഒരു മോഡുലേഷൻ, ആ ഒരു ടോണിൽ ആ ഒരു ഡയലോഗ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളെപ്പോൾ വ്യക്തി പറയുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ ചോദിക്കും, നീ ഒരു ചുമ്മാ ഒരു ഡയലോഗ് പറയുകയാണെങ്കിൽ ആർക്കും പറയാലോ. അങ്ങനെ ആ ഒരു വ്യക്തിയല്ലല്ലോ, സാധാരണ ഒരു വ്യക്തിയല്ല ടിനി ടോം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചതും സിനിമകളിലാണെങ്കിൽ പോലും ചെയ്യുന്ന സിനിമകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്, ഒരു കുറ്റം പറയാൻ പറ്റത്തില്ല. പലരും പറയാറുണ്ട് ടിനി ടോമിന്റെ കോമഡിയും സിനിമയും മോശമാണെന്ന്. പക്ഷേ എനിക്കങ്ങനെ അഭിപ്രായമില്ല. പല സിനിമകളും കാണുമ്പോൾ വില്ലൻ വേഷങ്ങളൊക്കെ കല്യാണ പല സിനിമകളും കാണുമ്പോൾ വില്ലൻ വേഷമൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മലയാളത്തിലെ ഇപ്പോൾ ഉള്ള നടന്മാരിൽ മികച്ച ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൃത്യമായിട്ട് സിനിമ യൂസ് ചെയ്യുന്നില്ല എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല വേഷങ്ങൾ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും അദ്ദേഹത്തിന് അത് ഫലിപ്പിക്കാനും പറ്റുമെന്ന് നമുക്കറിയാം. അത് വെള്ളിമൂങ്ങ പോലത്തെ സിനിമകളിലൂടെ നമുക്കത് ബോധ്യപ്പെട്ടതുമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ആരും കഴിവില്ലാത്തതായിട്ടില്ല, പക്ഷേ നമ്മൾ പറഞ്ഞു പറഞ്ഞ് പലരും കഴിവില്ലാതാക്കുന്നുണ്ട്, നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഇതൊരു വലിയ സീരിയസ് കാര്യങ്ങളോ ഒന്നും അല്ല ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. നമുക്ക് ഫണ്ണ് വേണം, കോമഡി വേണം, പക്ഷേ മറ്റൊരുത്തിന് വലിച്ചു കീറിക്കൊണ്ടോ ഭിത്തിയിൽ ഒട്ടിച്ചോണ്ടോ ആവരുത്. അതിനപ്പുറത്തേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കൽബെന്ന് പറയുന്ന സിനിമയുടെ റോസ്റ്റിംഗ് കണ്ടതാണ്. അതിൽ അബൂ സാലിം ഇല്ലാത്ത അവസ്ഥയിൽ റോസ്റ്റിംഗിൽ അയാളെ വലിച്ചു കീറിയത് വലിയ മോശമായി പോയി എന്ന് പല ആരോപണങ്ങളും വന്നു. നമ്മൾ ഈ ഷൂട്ടിലും കാര്യങ്ങളും നമുക്ക് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു വിഷയത്തിലും അതാണ്. അദ്ദേഹം അതവിടെ പറഞ്ഞു പോയി. അതിനപ്പുറത്തേക്ക് വന്നിട്ട് കമന്റ് ബോക്സുകളിൽ അദ്ദേഹത്തെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, വളരെ മോശമായിട്ട് പറയുക, അതൊക്കെ വലിയ മോശമാണെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ മുന്നിലേക്ക് വെക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് മോശമല്ലേ? അയ്യോ, ഞാനിനി ലാലേട്ടനെ, അയ്യോ ലാലേട്ടൻ എന്ന് പറയാനേ പാടില്ല. എനിക്കങ്ങും ഏഴെഴുത്തോലും ലാലേട്ടന്റെ മാനസോ അല്ലെങ്കിൽ വോയിസോ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്നെ കളിയാക്കരുത്. ഓക്കെ, വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഷൂട്ടിലാണുള്ളത്. 3 ദിവസമായിരുന്നു ഷൂട്ട്. ഇനിയിപ്പോൾ ഇന്നൂടെ ഷൂട്ടുണ്ട്. നമുക്ക് വീഡിയോ ഇനി കൺസിസ്റ്റന്റ് ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇനി വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വൈൻഡ് അപ്പ് ചെയ്യുന്നു. Signing out.